പിടിച്ചുകൊണ്ട് തന്നെ പുതുമയെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നേർക്കാഴ്ചയിലെ അനുഭവങ്ങളെ ഒക്കെ തന്നെ പരിവർത്തനം ചെയ്തുകൊണ്ട് തൻ്റെ കഥയിലൂടെ പരിവർത്തനം ചെയ്തുകൊണ്ട് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് മൃദുലിൻ്റെ ലക്ഷ്യവും. നമുക്ക് കഥകളിലേക്ക് കടക്കാം. ഒന്നാമത്തെ കഥയുടെ പേര് മരിച്ച വീട്ടിലെ മൂന്ന് പേർ എന്നുള്ളതാണ്. കഥ മുഴുവനായി പറഞ്ഞു പോവുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിലെ വളരെ നമുക്കെങ്ങനെയാണ് അത് വായിക്കാൻ എങ്ങനെയാണ് തോന്നുന്നത് എന്ന് നമുക്ക് ശ്രമിച്ചു നോക്കാം. മരിച്ച വീട്ടിലെ മൂന്ന് പേർ. എന്താ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്? മരിച്ച വീട്ടിലെ മൂന്ന് പേർ. മരണം ഒരിക്കലും നമുക്ക് ആർക്കും അത്ര സുഖകരമായിട്ടുള്ള ഒരു കാര്യമേ അല്ല, ആണോ? അല്ലല്ലോ. അപ്പോൾ മരിച്ച വീട്ടിലെ മൂന്ന് പേർ. അന്ന് അർദ്ധരാത്രി കഴിഞ്ഞാണ്, അല്ലെങ്കിൽ അർദ്ധരാത്രിയോടടുത്താണ് അവൾ മരിച്ചത്. അർദ്ധരാത്രി എന്ന് പറയുന്ന സമയത്തിനുള്ള ഒരു പ്രത്യേകതയുണ്ട്. അത് രാവിലെ പത്ത് മണിക്കുള്ളതുപോലെ അല്ല രാത്രി പന്ത്രണ്ട് മണി എന്ന് പറയുന്നൊരു സമയം. ആ സമയം നമ്മളെപ്പോഴും അതിനോടനുബന്ധിച്ച് തന്നെ പല പല കാര്യങ്ങൾ ചേർത്ത് വച്ചിട്ടുണ്ട്. ഇപ്പോഴും അർദ്ധരാത്രി എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ചെറിയ പേടിയുണ്ട്. അങ്ങനെ പേടി ഇല്ലാത്തവരും ഉണ്ടാവാം. പക്ഷെ ആ സമയത്തിനൊരു പ്രത്യേകത. അന്ന് അർദ്ധരാത്രിയോടടുത്താണ് അവൾ മരിച്ചത്. അപ്പോൾ അവർ മരിച്ചിട്ട് ആംബുലൻസിൽ നിന്നും പുറത്തേക്ക് ഇറക്കുമ്പോൾ ഭർത്താവിനോടൊപ്പം തന്നെ മൂന്ന് പേർ കൂടി ഉണ്ടായിരുന്നു. അവളുടെ മൃതശരീരം ഇറയത്തേക്ക് കയറ്റി വെക്കാനും ടാർപോളിൻ കെട്ടാനും മറ്റ് മരിച്ച വീട്ടിൽ എന്തൊക്കെ ചടങ്ങുകളാണോ ചെയ്യാനുള്ളത് ആ ചടങ്ങുകളൊക്കെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭർത്താവിനോടൊപ്പം തന്നെ മൂന്ന് പേർ കൂടി ഉണ്ടായിരുന്നു. അതായിരിക്കണം മരിച്ച വീട്ടിലെ മൂന്ന് പേർ. മരണത്തെ മറികടന്നു പോകുന്ന മനുഷ്യബന്ധങ്ങളാണ് ഈ കഥയിൽ മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ സമയത്ത്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ സമയത്ത് ഓരോ ആളുകളും ഇവരാരാണ് ഈ മൂന്ന് പേർ എന്ന് ഇടയ്ക്കിടെ ഭർത്താവിനോട് അന്വേഷിക്കുന്നുണ്ട്. ഇതുവരെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ. അത് സ്വാഭാവികമാണ്. മരിച്ച വീട്ടിൽ ചിലപ്പോൾ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങൾ തന്നെ ആയിരിക്കണം എന്നില്ല. പല സ്ഥലങ്ങളിൽ നിന്നും പല നാടുകളിൽ നിന്നും ഒക്കെ തന്നെ നമ്മളെ അറിയുന്ന മനുഷ്യർ കൂടിച്ചേരുന്ന ഒരു സമയം കൂടിയാണ് മരണമെന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ ഒന്നും ഇതുവരെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ എന്നുള്ള ഒരു ചോദ്യം അവിടുന്നും ഇവിടുന്നും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ അവളുടെ ഭർത്താവ് വളരെ വിദഗ്ധമായിട്ട് ആ ചോദ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ അവരെ മൂന്ന് പേരെയും രക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് പിറ്റേ ദിവസം അതിലെ ഒരു വൃദ്ധയായ ഒരു സ്ത്രീയോ പുരുഷനോ ആരോ ചോദിക്കുന്നുണ്ട്, ഇതാരാ ഈ മൂന്ന് പേർ? ഇതുവരെ ഇവിടെ ഇങ്ങനെ ഒരു മൂന്ന് പേരെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഭർത്താവ് പറയുന്ന ഒരു മറുപടിയുണ്ട്, അതാണ് ഈ കഥയുടെ കഥാതന്തു എന്ന് പറയുന്നത്. ഞങ്ങൾ നാലുപേരും അവളുടെ കാമുകന്മാരായിരുന്നു. എന്താ നിങ്ങൾക്ക് തോന്നുന്നേ? മരിച്ച വീട്ടിലെ മൂന്ന് പേർ വന്നു, എല്ലാ കാര്യങ്ങളും സഹായിക്കാനുണ്ടായിരുന്നു. അവസാനം ഇതാരാണ് ഈ മൂന്ന് പേർ എന്നുള്ള ചോദ്യത്തിന് അവളുടെ ഭർത്താവ് പറയുന്ന ഒരു മറുപടി, ഞങ്ങൾ നാലു പേരും അവളുടെ കാമുകന്മാരായിരുന്നു എന്നുള്ളതാണ്. തികച്ചും ഒരു അസ്വാഭാവികമായിട്ടുള്ള ഉത്തരമാണത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവാം, പറയുന്നില്ലെങ്കിൽ കൂടി അങ്ങനെ തോന്നുന്നുണ്ടാവാം, അത് ഭർത്താവല്ലേ, അതെങ്ങനെയാ കാമുകനാവുക? ആ മൂന്ന് പേർ കാമുകന്മാരാണ് എന്ന് പറയുന്നതിൽ ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ ഈ നാലു പേർ എങ്ങനെയാണ് കാമുകന്മാരാകുന്നത്? ഞങ്ങൾ നാലു പേരും അവളുടെ കാമുകന്മാരായിരുന്നു എന്നുള്ള ഒരു ഉത്തരത്തിൽ എല്ലാവരുടെയും വായടപ്പിച്ചങ്ങ് കളഞ്ഞു. ഇതാണ് ഈ കഥയിലെ കഥാതന്തു എന്ന് പറയുന്നത്. പക്ഷേ വേണമെങ്കിൽ തകർക്കാൻ വേണ്ടി പറ്റുന്ന അല്ലെങ്കിൽ പൊലിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന അത്രയധികം കഥാസന്ദർഭങ്ങൾ ഈ ഒരു വാക്കിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കഥയിലൂടെ മൃദുല നമുക്ക് മുന്നിലേക്ക് തരുന്നുണ്ട്. പക്ഷേ വളരെ സ്വാഭാവികമായിട്ട് ആ കഥ അവസാനിക്കുകയാണ്. അത് മറ്റൊന്നും പറഞ്ഞുകൊണ്ടല്ല, അവിടെ കാമുകൻ എന്നുള്ള വാക്കിന് ഒരിക്കലും കാമമെന്നോ ശരീരമെന്നോ അർത്ഥമില്ല. സ്നേഹവും സംവാദവും സഹായവും മാത്രമാക്കിയിട്ട് കഥയെ വളരെ മനോഹരമായിട്ട് മൃദുല ഒതുക്കി തീർക്കുന്നുണ്ട്. ഇതിൻ്റെ പഠനം നടത്തിയത് ഇ പി രാജഗോപാലൻ മാഷായിരുന്നു. മാഷിങ്ങനെ ഓരോ കഥയ്ക്കും പറയുന്നുണ്ട്, ഓരോ കഥയുടെയും പഠനം വളരെ കൃത്യമായി നടത്തുന്നുണ്ട്. ആ കൃത്യമായി നടത്തുന്നതിൽ ആദ്യത്തെ വാക്ക് തന്നെ ഇത് തന്നെയാണ്. വേണമെങ്കിൽ തകർക്കാൻ വേണ്ടി പറ്റുന്ന, വേണമെങ്കിൽ പൊലിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന എല്ലാ സന്ദർഭങ്ങളും ആ വാക്കിലും ആ കഥയിലും മൃദുല നമുക്ക് മുന്നിലേക്ക് ഇട്ടു തരുന്നുണ്ട്. പക്ഷേ കുടുംബം എന്നുള്ള ഒരു സ്ഥാപനത്തെ നമ്മളിപ്പോൾ കൊണ്ടു നടക്കുന്ന രീതിയിൽ അല്ലാതെ പ്രശ്നവൽക്കരിക്കപ്പെടുന്ന ഒരു സിസ്റ്റമാക്കി മാറ്റിയിട്ടാണ് കഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കഥയെ നിങ്ങൾ കാണുന്നത് എന്ന് നിങ്ങൾക്കും ചർച്ച ചെയ്യാം. ഇതിൽ ഈ വാക്കിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ? എങ്ങനെയാണവർ നാലു പേരും